നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്തുൾപ്പെടെ സംസ്ഥാനത്തുടനീളം രൂക്ഷമായ വന്യമൃഗശല്യം ഉണ്ടായിട്ടും സർക്കാർ യാതൊരു പരിഹാരവും കാണുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോതമംഗലം പീസ് വാലിയിൽ ടി എച്ച് മുസ്തഫ അനുസ്മരണത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കോതമംഗലത്തുൾപ്പെടെ സംസ്ഥാനത്തുടനീളം രൂക്ഷമായ വന്യമൃഗശല്യമുണ്ടായിട്ടും പരിഹാരം കാണാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കോതമംഗലം പീസ് വാലിയിൽ ടി എച്ച് മുസ്തഫ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ യു ഡി എഫ് വലിയൊരു സമരം ആരംഭിക്കുകയാണ്. അതായത് നിർദ്ദിഷ്ട വന നിയമ ഭേദഗതി ബില്ലിനെതിരെ, അതുപോലെ ഈ വന്യജീവി ആക്രമണം, ബഫർ സോൺ വിഷയം, കാർഷിക മേഖലയിലെ തകർച്ച, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇതിനെല്ലാം പരിഹാരമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മലയോര ആ, സമരയാത്ര യു ഡി എഫ് ആരംഭിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി മുതൽ ഫെബ്രുവരി അഞ്ചാം തീയതി വരെ കണ്ണൂരിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിച്ച് മുപ്പത്തൊന്നാം തീയതി കോതമംഗലത്ത് ആ ജാഥ വരുന്നുണ്ട്. ആ ജാഥ യു ഡി എഫ് നേതാക്കളായ ഞങ്ങളാണത് നയിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രീയ ജാഥ നടത്താതെ ഒരു പ്രദേശത്തെ ഒരു ഭാഗത്തെ മുഴുവൻ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരജാഥ നടത്തുന്നത്. അതൊരു തുടക്കമാണ്. ഈ വിഷയങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ്.
വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര സംഘടിപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.